നമസ്കാരം. TurningPoints ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ബ്രിട്ടനിലെ അലൈഡ് healthcare പ്രൊഫഷണൽസിന്റെ റെഗുലേറ്ററായ Health and Care Professionals Council അന്താരാഷ്ട്ര അപേക്ഷകരുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിനുള്ള നിർദ്ദേശങ്ങൾ സംബന്ധിച്ച കൺസൾട്ടേഷന്റെ ഫലങ്ങൾ പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലയളവിൽ വിവിധ സ്ഥാപനങ്ങൾ, education institution, H C P C professionals, വ്യക്തികൾ, മറ്റ് റെഗുലേറ്റേഴ്സ് എന്നിവരിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ, എച്ച് സി പി സിയുടെ തന്നെ വിവിധ ഇന്റേണൽ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസ് എന്നിവ പരിഗണിച്ചാണ് ഈ മാർഗരേഖ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ കൂടിയാലോചനയുടെ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്നിന് കൗൺസിലിന്റെ അന്തിമ അംഗീകാരത്തിനായി സമർപ്പിച്ചു. യു കെയിൽ രജിസ്റ്റർ ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും ആഗ്രഹിക്കുന്ന വിദേശ അലൈഡ് healthcare പ്രൊഫഷണലുകൾക്ക് ആവശ്യമായ ഇംഗ്ലീഷ് ഭാഷാ നിലവാരം നിർണ്ണയിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. നിലവിൽ ഫിസിയോതെറാപ്പിസ്റ്റുകൾ, റേഡിയോഗ്രാഫേഴ്സ്, ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റുകൾ, സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് തെറാപ്പിസ്റ്റുകൾ എന്നിവരുൾപ്പെടുന്ന പതിനഞ്ച് അനുബന്ധ ആരോഗ്യ പ്രൊഫഷണലുകളുടെ നിയന്ത്രണമാണ് എച്ച് സി പി സി നിർവഹിക്കുന്നത്.
ഈ consultation.
ഇംഗ്ലണ്ടിലെ ഹെൽത്ത് ആൻഡ് കെയർ പ്രൊഫഷണലുകളുടെ റെഗുലേറ്ററി ബോഡി എന്ന നിലയിൽ എച്ച് സി പി സി അവർ ലൈസൻസ് നൽകുന്ന പ്രൊഫഷണൽസിന്റെ സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊഫിഷ്യൻസിയും പേഷ്യന്റ് കെയറും പരിപാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കാൻ നിരന്തരം ശ്രമിക്കുകയും അതിനാവശ്യമായ നിയമനിർമ്മാണം നടത്തുകയും ചെയ്യുന്നു. healthcare സിസ്റ്റത്തിനുള്ളിൽ സുരക്ഷിതവും ഫലപ്രദവുമായ പരിശീലനത്തിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക, ഈ രംഗത്ത് കാലാനുസൃതവും ഗുണപരവുമായ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നിവ എച്ച് സി പി സിയുടെ റെഗുലേറ്റർ എന്ന നിലയിലുള്ള കർത്തവ്യമാണ്. ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ചില മാറ്റങ്ങളാണ് എച്ച് സി പി സി ഈ കൺസൾട്ടേഷനിലൂടെ ലക്ഷ്യമിടുന്നത്. ഇവ കൗൺസിലിന്റെ അന്തിമ പരിശോധനയ്ക്ക് വിധേയമായിട്ടായിരിക്കും നടപ്പിലാക്കുക. ഈ കൺസൾട്ടേഷനിൽ അഞ്ഞൂറ്റി ഇരുപത്തിയാറ് പ്രതികരണങ്ങൾ ലഭിച്ചതായി എച്ച് സി പി സി പുറത്തിറക്കിയ ഡോക്യുമെന്റിൽ പറയുന്നു. ഇതിൽ നാൽപ്പത്തിരണ്ടെണ്ണം, അതായത് എട്ട് ശതമാനം സ്ഥാപനങ്ങളിൽ നിന്നും ബാക്കിയുള്ളവ തൊണ്ണൂറ്റിരണ്ട് ശതമാനം വ്യക്തികളിൽ നിന്നുമാണ്. ഇതിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾ എച്ച് സി പി സിയുടെ വിവിധ കമ്മിറ്റികൾ പരിശോധിക്കുകയും വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്ത ശേഷമാണ് ഈ അന്തിമ ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നതും പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ഇവ സമ്പൂർണമായി തന്നെ നടപ്പാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഇത് എന്ന് തൊട്ട് നടപ്പിലാക്കണം, എങ്ങനെ നടപ്പിലാക്കണം എന്നിവ വിശദമായി അന്തിമ തീരുമാനത്തിന് വിധേയമായി എച്ച് സി പി സി പ്രസിദ്ധീകരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷം അവസാനം നടപ്പിലാക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ ഉടൻ തന്നെ എച്ച് സി പി സി അംഗീകരിച്ച് പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവ ലഭ്യമാകുന്ന മുറയ്ക്ക് നമുക്ക് നൽകുവാൻ സാധിക്കും. നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രൊഫഷണലുകളെ ഇത് ഒരു തരത്തിലും ബാധിക്കുക ഇല്ല എന്ന് അർത്ഥശങ്കയില്ലാത്ത വിധം എച്ച് സി പി സി വ്യക്തമാക്കിയിട്ടുണ്ട്. നേഴ്സിംഗ് റെഗുലേറ്ററായ എൻ എം സി സമാന രീതിയിൽ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനവുമായി ബന്ധപ്പെട്ട് പുതിയ ചില നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തുകയുണ്ടായി. ഇതും international അപേക്ഷകരിലുള്ള വൻ വർധനവും പുതിയ തീരുമാനത്തിന് കാരണമായതായി എച്ച് സി പി സി പ്രസിദ്ധീകരിച്ച ഡോക്യുമെന്റിൽ സൂചിപ്പിക്കുന്നു. അവരുടെ ഡേറ്റ അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പുതിയ അപേക്ഷകരിൽ അന്താരാഷ്ട്ര റൂട്ടിൽ അപേക്ഷിക്കുന്നവർ ഇരുപത് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഇത് നാൽപ്പത്തഞ്ച് ശതമാനമായി ഉയർന്നു. നിലവിലെ വ്യവസ്ഥ അനുസരിച്ച് ഒരു അന്താരാഷ്ട്ര അപേക്ഷകന് തങ്ങളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കുവാൻ രണ്ട് മാർഗങ്ങൾ അവലംബിക്കാം. ഇംഗ്ലീഷ് തങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആണെന്നുള്ള സെൽഫ് ഡിക്ലറേഷൻ നൽകുകയാണ് അതിലൊന്ന്. രണ്ടാമത്തേത് അംഗീകൃത ലാംഗ്വേജ് ടെസ്റ്റുകളായ I L T S അഥവാ ടോഫൽ പരീക്ഷ പാസ്സാകുക. ഇതിന് ഒരു നിശ്ചിത സ്കോർ കരസ്ഥമാക്കേണ്ടതുണ്ട്. നിലവിലെ അന്താരാഷ്ട്ര അപേക്ഷകർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി മിക്ക അപേക്ഷകരും തങ്ങളുടെ ഇംഗ്ലീഷ് പ്രാവീണ്യം തെളിയിക്കുന്നതിനായി ഇംഗ്ലീഷ് ഭാഷ തങ്ങളുടെ പ്രഥമ ലാംഗ്വേജ് ആണ് എന്ന സെൽഫ് ഡിക്ലറേഷൻ സൈൻ ചെയ്യുകയാണ് ചെയ്യുന്നതെന്ന് എച്ച് സി പി സിയുടെ തന്നെ ഈ ഡേറ്റ consultation ഡോക്യുമെന്റ് ഡേറ്റ സൂചിപ്പിക്കുന്നു. ആ ഡേറ്റകൾ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിൽ international അപേക്ഷകരിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച റൂട്ട് ഇംഗ്ലീഷ് ഭാഷയുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ എലിജിബിലിറ്റി തെളിയിക്കുന്നതിന് വേണ്ടി, അതായത് എൺപത്തിനാല് പോയിന്റ് ഒമ്പത് ശതമാനം പേരും ഇംഗ്ലീഷ് തങ്ങളുടെ പ്രഥമ ഭാഷയാണ് എന്നുള്ള ഡിക്ലറേഷൻ നൽകുകയാണ് ചെയ്തത്. മൊത്തം പതിനോരായിരത്തി എഴുന്നൂറ്റാറ് പുതിയ അപേക്ഷകരിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും ഇംഗ്ലീഷ് അവരുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആണ് എന്ന ഡിക്ലറേഷനാണ് നൽകിയത്. ഈ കൺസൾട്ടേഷന്റെ ഭാഗമായിട്ട് പ്രധാനമായും നാല് നിർദ്ദേശങ്ങളാണ് എച്ച് സി പി സി മുന്നോട്ട് വെച്ചത്. അതിൽ ആദ്യത്തേത് ഇംഗ്ലീഷ് ഭാഷ തങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് ആണെന്നുള്ള സെൽഫ് ഡിക്ലറേഷൻ പിൻവലിക്കുക എന്നുള്ളതാണ്. സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം നിർദ്ദേശങ്ങളും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയുണ്ടായി.
അതിൻ്റെ ഫലമായി ഈ സെൽഫ് ഡിക്ലറേഷൻ പിൻവലിക്കുക എന്നുള്ള തീരുമാനവുമായി മുൻപോട്ട് പോകുവാനാണ് എച്ച് സി പി സിയുടെ consultation ഡോക്യുമെൻ്റ് പ്രപ്പോസ് ചെയ്യുന്നത്. ഇതനുസരിച്ച് സെൽഫ് ഡിക്ലറേഷൻ പിൻവലിക്കുകയും ഈ കലണ്ടർ വർഷത്തിൻ്റെ അവസാനം തന്നെ ഇത് നടപ്പിലാക്കുവാൻ നിർദ്ദേശിക്കുന്നതായും ഡോക്യുമെൻ്റ് പറയുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച കൂടുതൽ മാർഗനിർദ്ദേശങ്ങളും സമയക്രമവും അന്തിമ തീരുമാനത്തിന് വിധേയമായി എച്ച് സി പി സി പ്രസിദ്ധീകരിക്കുന്നതാണ്. രണ്ടാമത്തെ നിർദ്ദേശം, ജനസംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആദ്യ ഭാഷയായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടിക പുറത്തിറക്കുകയും അപേക്ഷകർ തങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഈ പറയുന്ന രാജ്യത്ത് നിന്നാണ് നേടിയതെങ്കിൽ അവർക്ക് മറ്റ് മാനദണ്ഡങ്ങളില്ലാതെ തന്നെ ലൈസൻസിങ് നൽകുന്നതിനുള്ള നിർദ്ദേശമാണിത്. കൺസൾട്ടേഷനിൽ പങ്കെടുത്ത ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ നിർദ്ദേശത്തെ പിന്താങ്ങുകയുണ്ടായി. ഏതൊക്കെ രാജ്യങ്ങളെ അവരുടെ പ്രാരംഭ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നത് സംബന്ധിച്ച് എച്ച് സി പി സിയുടെ എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് കമ്മിറ്റി തീരുമാനമെടുക്കുമെന്നും ഈ ഡോക്യുമെന്റ് പറയുന്നു. മൂന്നാമത്തെ നിർദ്ദേശം, ബ്രിട്ടനിലോ അതേപോലെ ക്വാളിഫയിങ് ലിസ്റ്റ് ഓഫ് കൺട്രീസിൽ നിന്നോ നേടുന്ന വർക്ക് എക്സ്പീരിയൻസ് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനത്തിന് സപ്പോർട്ടീവ് എവിഡൻസായി പരിഗണിക്കുക എന്നുള്ളതാണ്. സമാന രീതിയിലുള്ള ഒരു നിർദ്ദേശം എൻ എം സി ഈ അടുത്ത കാലത്ത് നടപ്പാക്കുകയുണ്ടായി. സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം ആൾക്കാരും ഈ പ്രപ്പോസലിനെയും സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പക്ഷേ സാങ്കേതികമായി ഇത് നടപ്പിലാക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകൾ എച്ച് സി പി സിയുടെ ഇന്റേണൽ കമ്മിറ്റീസ് ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തീരുമാനവുമായി തൽക്കാലം മുൻപോട്ട് പോകേണ്ടതില്ല എന്നാണ് ഈ consultation ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ നിർദ്ദേശം പുനഃപരിശോധിച്ചേക്കാം, പക്ഷേ നിലവിലത്തെ അവസ്ഥയിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ടതില്ല. തൽക്കാലം ഈ നിർദ്ദേശം ഫ്രീസ് ചെയ്യുവാനാണ് ഈ consultation ഡോക്യുമെന്റ് നിർദ്ദേശിക്കുന്നത്. നാലാമത്തെ നിർദ്ദേശം, നിലവിലെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാന ടെസ്റ്റായ I L T S, TOEFL എന്നിവയ്ക്ക് പുറമെ മറ്റ് ടെസ്റ്റ് പ്രൊവൈഡേഴ്സിനെ കൂടി ഉൾപ്പെടുത്തി ഈ ലിസ്റ്റ് വിപുലീകരിക്കുക എന്നുള്ളതാണ്. ഇത് പോസിറ്റീവായി തന്നെ എച്ച് സി പി സി കാണുന്നു. നിലവിലുള്ള ടെസ്റ്റായ I L T S, TOEFL എന്നിവ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റ് ടെസ്റ്റ് പ്രൊവൈഡേഴ്സിനെ ഉൾപ്പെടുത്തുന്ന കാര്യം എച്ച് സി പി സിയുടെ എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ് കമ്മിറ്റി സജീവമായി പരിഗണിക്കുന്നതാണെന്നും ഈ consultation ഫലങ്ങൾ വ്യക്തമാക്കുന്നു.
പരിഷ്കരിച്ച ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ ആവശ്യകതയെക്കുറിച്ചും consultation ഫലങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്കായി അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. പുതുക്കിയ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യ ആവശ്യകതകൾ ഘട്ടം ഘട്ടമായായിരിക്കും നടപ്പിലാക്കുക. അതുകൂടാതെ ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എച്ച് സി പി സിയുടെ തന്നെ വിവിധ കമ്മിറ്റികൾ പഠിക്കുകയും ആവശ്യമായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരികയും ചെയ്യുമെന്ന് ഈ ഡോക്യുമെൻ്റ് വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര അപേക്ഷകർക്ക് ഈ മാറ്റങ്ങൾ പരിചയപ്പെടാനും പുതിയ മാനദണ്ഡങ്ങൾ പാലിക്കാനും മതിയായ സമയം അനുവദിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ ആയിരിക്കും ഈ മാറ്റങ്ങൾ ഉണ്ടാവുക. ഇവയെല്ലാം എച്ച് സി പി സിയുടെ അന്തിമ കൗൺസിലിൻ്റെ തീരുമാനത്തിന് അനുസൃതമായിരിക്കും. ഇത് ഉടൻ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thanks for watching. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.